ഓം ശിവസുബ്രഹ്മണ്യായ നമഃ. സജ്ജനങ്ങളെ, അടിയൻ്റെ പ്രണാമം. ഭഗവാൻ മുരുകനെക്കുറിച്ചുള്ള വീഡിയോയുടെ മൂന്നാമത്തെ ഭാഗം കേൾക്കാം. മുദ്രക്കാവടി അല്ലെങ്കിൽ ഉപാസകൻ്റെ മേൽമുദ്രയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് രണ്ടാമത്തെ വീഡിയോയിൽ. സുബ്രഹ്മണ്യ ചൈതന്യത്തിൻ്റെ പ്രകടമായ വിളയാട്ടമാണ് മേൽമുദ്ര എന്ന് പറയുന്നത്. മുദ്രക്കാവടി ഇന്നും ജനങ്ങൾക്ക് അത്യത്ഭുതമായിട്ടുള്ളൊരു കാര്യമാണ്. ഭഗവാന്റെ നിയോഗത്താൽ കോവിലിൽ ഭജനമിരിക്കുന്ന മുരുകനുള്ള മുദ്ര എത്തുന്നതും ആ മുദ്ര സ്വന്തമായിട്ട് ദേഹത്ത് കമ്പി കുത്തിത്തുളച്ച് ധരിക്കുന്നതും തുലാം ഒന്ന് മുതൽ മകരമാസത്തിലെ പൂയം വരെയുള്ള കാലങ്ങളിൽ ആ ആദ്യത്തെ ഘട്ടം, ആ ആദ്യത്തെ ഘട്ടത്തിന് അന്നം തടയുക എന്നാ പറയുക. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അന്നം മുട്ടുക എന്നും പറയും. അന്നം മുട്ടുക, അന്നം തടയുക. ഈ ഒരു അവസരത്തിൽ ഉപാസകന് അല്ലെങ്കിൽ മേൽമുദ്രക്കാരന് ആഹാരത്തിനോട് വിമുഖത വരും, മടുപ്പ് തോന്നും. അത് ഭഗവാൻ തോന്നിപ്പിക്കുന്നതാണ്. ഇളനീര്, പഴം എന്നിവയായിരിക്കും പിന്നീടുള്ള ലഘുവായ ആഹാരം. ക്രമേണ ഇതിൽ നിന്നും കുറയും. പിന്നീട് ചീനമുളക്, ചീനമുളക് എന്ന് പറഞ്ഞാൽ ചെറിയ മുളക്, കാന്താരി മുളക് എന്നൊക്കെ പറയാറില്ലേ. പഴവും ഇളനീരും ഒഴിവാക്കിയിട്ട് പിന്നീട് ചെറിയ മുളക് മാത്രം കഴിക്കും. അങ്ങനെ കഠിനമായിട്ടുള്ള ഒരു സാധനാവിധികളിലേക്ക്, ഉപാസനാവിധികളിലേക്ക് എത്തുന്ന ഈ വ്രതക്കാരനിൽ യാതൊരു ക്ഷീണവും കാണില്ല. അതും സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു ശക്തി, അനുഗ്രഹം തന്നെയാണ് എന്ന് പറയാം. പഴനിമല ദർശനത്തിന് ശേഷം മുദ്ര വിധിപ്രകാരം ഊരിക്കഴിഞ്ഞാൽ നാട്ടിൽ തിരിച്ചെത്തിയാൽ ആദ്യം ഏതൊക്കെ ആഹാര വസ്തുക്കളാണോ നമ്മൾ ഉപേക്ഷിച്ചത് അതിനോട് നമുക്ക് അമിതമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവും.
പിന്നീട് അത് കഴിക്കാൻ തോന്നും, അമിതമായിട്ട് കഴിക്കാൻ തോന്നും. അതും ഭഗവാന്റെ ഒരു തോന്നിപ്പിക്കലാണ്. അത് പിന്നീട് വാരി വലിച്ച് കഴിക്കും എന്നാ പറയുക തിരിച്ചു വന്നാൽ, ദർശനം കഴിഞ്ഞിട്ട് പഴനിയിൽ പോയി വന്നതിന് ശേഷം ഉപേക്ഷിച്ച വസ്തുക്കളൊക്കെ വാരി വലിച്ച് ആർത്തിയോടുകൂടി കഴിക്കും. പക്ഷെ അങ്ങനെയൊക്കെ കഴിച്ചാലും വയറിന് യാതൊരു കേടും അസുഖവും വരാത്തതും സിദ്ധവൈദ്യനായിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹമാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ നമുക്ക് പറയാൻ പറ്റൂ. ഹരേ കൃഷ്ണ.